നാം ഈ ഭൂമിയിൽ ജനിച്ചതുകൊണ്ട് ജീവിക്കുക എന്നതിലുപരി ഒരു ലക്ഷ്യമുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് മുമ്പേ അനേകർ ഇവിടെ ജീവിച്ചു മരിച്ചു. നാമും കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ദൈവത്തിന്റെ വരവ് താമസമെങ്കിൽ മരിച്ച് മണ്ണോട് ചേരാം. എന്നാൽ ദൈവം തന്ന ഈ ചെറിയ ഈ കാലയളവിൽ നാം ജീവിക്കുന്നത് ഒരു ലക്ഷ്യത്തോടെയാണോ? എനിക്കൊരു ലക്ഷ്യമുണ്ട് എന്ന് നമുക്ക് പറയുവാൻ കഴിയുന്നെങ്കിൽ ആ ലക്ഷ്യത്തിനു വേണ്ടി നാം എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കണം. നാം ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണെങ്കിൽ പലപ്പോഴും നമ്മുടെ യാത്രയുടെ ഇരുവശങ്ങളിലും നിന്ന് നമുക്ക് നേരെ ശബ്ദമുണ്ടാക്കുന്ന മൃഗങ്ങളെ കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. അതിൻ്റെ പുറകെ പോയാൽ ഒരുപക്ഷെ നമുക്ക് ലക്ഷ്യത്തിൽ എത്തുവാൻ കഴിയുകയില്ല. ശത്രുവായവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് കണ്ടില്ല എന്ന് നടിക്കേണ്ടതിനെ കണ്ടില്ല എന്ന് നടിച്ച് യേശുവിനോട് ചേർന്ന് ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നുവെങ്കിൽ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തുവാൻ കഴിയും. നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറണമെങ്കിൽ നമ്മുടെ ഹൃദയം ഈ ദൈവത്തോട് ചേർന്നിരിക്കണം. ദൈവശബ്ദം കേൾക്കുവാൻ നാം തയ്യാറാകണം. എനിക്കൊരു ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞ് അതിനുവേണ്ടി ദൈവത്തോട് ചേർന്നൊരു സ്റ്റെപ്പും വെക്കാതെ മറ്റു പല കാര്യങ്ങളും ചെയ്താണ് നമ്മുടെ സമയം കളയുന്നത് എങ്കിൽ നമുക്കൊരിക്കലും ഒരുപക്ഷെ ആ ലക്ഷ്യത്തെത്തിച്ചേരുവാൻ കഴിഞ്ഞുകൊള്ളണം എന്ന് വരികയില്ല. എന്നാൽ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടം തിരിച്ചറിഞ്ഞ് അത് നമ്മുടെ ഇഷ്ടമായി മാറുമ്പോൾ ദൈവിക പദ്ധതി നമ്മിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. 40-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്നതാ വാ സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ദൈവിക വാഗ്ദത്തങ്ങളാണ് കിടക്കുന്നത് എങ്കിൽ ശത്രുവിന്റെ വലുപ്പം പറയാൻ നമുക്ക് സമയം കിട്ടുകയില്ല. ഇന്ന് കടന്നുപോകുന്ന സാഹചര്യങ്ങളുടെ നീറുന്ന അനുഭവങ്ങൾ പറയുന്നതിലുപരി ഞാൻ അനുഭവിക്കുവാൻ പോകുന്ന ദൈവിക വിടുതലും ഞാൻ അനുഭവിക്കുവാൻ പോകുന്ന ദൈവിക ശക്തിയും പറയുവാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ പറയുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ദൈവ സാന്നിധ്യം അനുഭവിക്കുകയും നാം പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കിഷ്ടമുള്ളതെല്ലാം ചെയ്ത് ദൈവമേ അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറണമേ എന്ന് പറയുന്നതിലുപരി ദൈവത്തിന്റെ ഇഷ്ടം എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അത് നമ്മുടെ ഇഷ്ടമായി മാറുമ്പോൾ, അതിനുവേണ്ടി ചുവടുകൾ വെക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളെ മാനിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കുവാനുള്ളതല്ല ദൈവം നിങ്ങൾക്ക് തന്ന ഈ ജീവിതം. നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിനൊരു പ്രയോറിറ്റി സെറ്റ് ചെയ്യാൻ പറ്റും. ഇന്ന കാര്യങ്ങൾക്ക് കൂടുതൽ സമയം എനിക്ക് ചെലവഴിക്കാം, ഇന്ന കാര്യങ്ങൾക്ക് കുറച്ച് സമയം എനിക്ക് ചെലവഴിക്കാമെന്ന് ദൈവത്തോട് ചേർന്ന് നാം പ്രയോറിറ്റി സെറ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ, ദൈവത്തിനും ദൈവകാര്യങ്ങൾക്കും പ്രാതിനിധ്യം കൊടുക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവിക പ്രൊവിഷൻ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവിക കരുതൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്ന് ദൈവിക പരിരക്ഷ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇനി എനിക്ക് പുറത്തു വരുവാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന വിഷയങ്ങളാകട്ടെ, യേശുവിന്റെ കരത്തിലേക്ക് ഒന്ന് കൊടുക്കുവാൻ തയ്യാറാണോ? ദൈവമേ, അങ്ങയോട് ചേർന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു വിജയം കാണുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ യേശുപ്പച്ചന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക പരിരക്ഷ, ദൈവിക പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റും. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവിക നന്മ നാം അനുഭവിക്കും. ദൈവിക കരുതൽ നമ്മുടെ ജീവിതത്തിലെ യാത്രയുടെ ഓരോ മേഖലകളിലും നാം അനുഭവിക്കുക തന്നെ ചെയ്യും. അതേ പ്രിയ ദൈവപൈതലേ, ജീവിക്കുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ശത്രുവിന്റെ മധ്യേ മേശയൊരുക്കുന്ന, നിന്ദിക്കുന്നവരുടെ മധ്യേ മാനിക്കുന്ന, നിങ്ങൾക്കായി കരുതുന്ന, നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനായ ഈ ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്ന് നിൽപ്പാൻ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നാം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വേണം നാം പറയുവാൻ. നമ്മുടെ ഹൃദയത്തിൽ കിടക്കുന്നത് നാം പറയണം. ദൈവഹിതപ്രകാരം നാം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നാം പറയാൻ തുടങ്ങണം. നമ്മുടെ മുമ്പിൽ ശത്രുവായവൻ കൊണ്ടുവരുന്ന വിഷയങ്ങളെ നോക്കി പരിതപിക്കാതെ ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തങ്ങളെ വിളിച്ചു പറയുവാൻ തുടങ്ങണം. മറ്റാരും കേൾക്കണമെന്നില്ല, നിങ്ങൾ കേൾക്കത്തക്ക വിധത്തിൽ നിങ്ങൾ പറയാൻ തുടങ്ങ്. ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഭോഷ്ക് പറവാൻ ദൈവം മനുഷ്യനല്ല. ദൈവം സംസാരിച്ച ഒരു വാക്കിനും ദൈവവചനത്തിലുള്ള ഒരു വാക്കിനും ഒരു മാറ്റവും സംഭവിക്കുകയില്ല. വിശ്വസിക്കുന്നവർക്ക് അത് ജീവനായി വ്യാപരിക്കും. ഇന്ന് എൻ്റെ യേശുവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങയോട് ചേർന്ന് നിന്ന് ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? നമ്മുടെ അപ്പനെയോ അമ്മയോക്കാൾ ഉപരി, നമ്മുടെ മക്കളെയോ നമ്മുടെ ജോലിയേക്കാൾ ഉപരി, നമ്മുടെ വസ്തുവകകളെക്കാളും നമുക്കുള്ളതിനേക്കാൾ എല്ലാം ഉപരി യേശുവിനെ സ്നേഹിക്കുവാൻ തയ്യാറാണോ? നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം യേശുവിന് കൊടുക്കാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവിക പദ്ധതിക്കായി നാം ഒരുക്കപ്പെടുകയാണ്. ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോവുകയാണ്. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് പല സമയങ്ങളിലും തന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നാം ഈ ലോകത്ത് ദൈവത്താൽ അയക്കപ്പെട്ടതാണ്. ദൈവത്താൽ അയക്കപ്പെട്ടതാണെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നാം തയ്യാറാകണം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തയ്യാറായി ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ കടന്നു വരുന്ന പ്രതിസന്ധികളെ കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൂതന്മാർ നിങ്ങൾക്ക് മുമ്പായി കടന്നു ചെന്ന് വഴിയൊരുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമുക്കൊന്ന് എഴുന്നേൽക്കാം. യേശുവിനോട് ചേർന്ന് നിന്ന് ദൈവനാമ മഹത്വത്തിനായി നമുക്ക് ചുവടുകളെ വെക്കാം.
നിങ്ങളെ ഒരു മാനപാത്രമാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവമേ, എന്നെക്കുറിച്ച് അങ്ങ് ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ഈ ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവിക പദ്ധതികൾക്കായി ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഈ ദിവസങ്ങളിൽ യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അങ്ങ് ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അങ്ങയുടെ കരം പിടിച്ച് അങ്ങ് ഇവരെ നടത്തുമാറാകണം. ഇവർ ദേശത്തിനൊരു അനുഗ്രഹമായി മാറട്ടെ, ദൈവരാജ്യത്തിന്റെ ഒരു മുതൽക്കൂട്ടായി മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, മനുഷ്യരുടെ വാക്ക് കേട്ട് മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇന്നൊരു മാറ്റം ദൈവം തന്നിരിക്കുകയാണ്. യേശുവുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.